മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay eye hospital, opposite K S R T C bus stand, Perinthalmanna.
Pattambi bypass റോഡിന്റെ ആദ്യഘട്ട പ്രവൃത്തികൾ പൂർത്തീകരണത്തിലേക്ക്. ഇന്റർലോക്ക് കട്ടവിരിക്കുന്ന പ്രവൃത്തികളാണ് അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നത്.
രണ്ടായിരത്തി അഞ്ചിലാണ് പട്ടാമ്പിയിൽ ബൈപ്പാസ് റോഡ് എന്ന പദ്ധതി ആവിഷ്കരിച്ചത്. രണ്ടായിരത്തി പത്തിൽ പ്രവൃത്തി ആരംഭിച്ചെങ്കിലും പാതി വഴിയിൽ നിലച്ചു. വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി പതിമൂന്നിനാണ് നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി വീണ്ടും നിർമ്മാണ ഉദ്ഘാടനം നടത്തിയത്. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ ആരംഭിച്ചെങ്കിലും പിന്നീട് പല സാങ്കേതിക കാരണങ്ങളാൽ മാസങ്ങളോളം പ്രവൃത്തികൾ വൈകുകയായിരുന്നു. മെറ്റൽ വിരിച്ച് ലെവലിംഗ് പൂർത്തിയാക്കി. തുടർന്ന് ആദ്യഘട്ടത്തിൽ ഒരു കിലോമീറ്റർ പാത ഇന്റർലോക്ക് കട്ടവിരിക്കുന്നതടക്കമുള്ള കോൺക്രീറ്റ് പ്രവർത്തനങ്ങളാണ് നടപ്പാക്കിയത്. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആദ്യഘട്ടത്തിൽ അനുവദിച്ച രണ്ടു കോടി രൂപ ചെലവഴിച്ചാണ് നവീകരണം. പട്ടാമ്പി മത്സ്യ മാർക്കറ്റിനെയും ലിബർട്ടി സ്ട്രീറ്റിനെയും ബന്ധിപ്പിച്ചാണ് ബൈപ്പാസ് നിർമ്മിക്കുന്നത്. ബൈപ്പാസ് റോഡ് എന്നതിലുപരി ജനങ്ങൾക്ക് ഉല്ലസിക്കാനും സവാരിക്കുമൊക്കെ പറ്റുന്ന തരത്തിലാണ് പദ്ധതി ആവിഷ്കരിക്കുന്നത്. ഇതിന് രണ്ടാം ഘട്ടത്തിൽ കൂടുതൽ തുക വകയിരുത്തും. ഇന്റർലോക്ക് കട്ടവിരിക്കൽ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലെത്തിയതോടെ ഉടൻ പാത തുറന്നു കൊടുക്കാനാകും.